ഓണവിസ്മയം 2025 ആശ്രാമം വൈദ്യശാല ജംഗ്ഷനിലെ ഓണാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം ഡോക്ടർ അഹനസ് എം ഉദ്ഘാടനം ചെയ്തു. ഉദയകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സന്തോഷ് വി നായർ സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ അഭിലാഷ് ടി.ആർ. ആശംസകൾ നേർന്നു. കൃതജ്ഞത സജൻ പി.എൽ. നിർവഹിച്ചു. സമാപന സമ്മേളനത്തോടുകൂടി ആദരിക്കൽ ചടങ്ങും വിജയികൾക്ക് സമ്മാനദാന വിതരണവും നടന്നു. Purple Media News Bureau, Kollam.
ഒരു ജോലി തന്നെയാണ് ഈ ഓണാഘോഷം കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഏകദേശം 3 മാസത്തോളം ആണ് ഇതിന്റെ പിന്നിലെ പ്രവർത്തനം, അതിന്റെ ത്യാഗങ്ങൾ. എല്ലാ ദിവസവും ഞങ്ങളുടെ മത്സരം നടത്തുന്നത്. ഈ ഞങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണെന്നുള്ള കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. ഇപ്പൊ ഞങ്ങൾ അറിയപ്പെടുന്നത് സ്ഥിരം സെക്രട്ടറിയും സ്ഥിരം പ്രസിഡന്റുമാണ്. ദയവ് ചെയ്ത് അതിനൊരു മാറ്റം വേണം, നല്ല രീതിയിൽ. എല്ലാവരും ഇവിടെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഓണാഘോഷം നടത്താത്ത വർഷങ്ങളിൽ ചോദിച്ചാൽ ഇവിടെ ചെറുപ്പക്കാരാകുമാരാണ് ഇല്ലെന്ന് ചോദിക്കുന്നത്. എങ്കിൽ ഓണാഘോഷം നടത്തുമ്പോൾ ഇതിനെതിരെ പറയുന്നവരുണ്ട്, നല്ല കാര്യം പറയുന്നവരുണ്ട്, കൈയടിച്ച് സഹായിക്കുന്നവരുണ്ട്. ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കളഞ്ഞ് നമ്മുടെ ഓണത്തിന് വേണ്ടിയും ഇപ്പോഴുള്ള ജീവിത ശൈലികൾക്ക് അനുയോജ്യമായ രീതിയിൽ പോകാനായിട്ട് നിങ്ങൾ തീർത്തും പൊതുരംഗത്തുണ്ടാവണം, പൊതുരംഗത്ത് ഇറങ്ങി വരണം. ഇതുപോലുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ കണ്ടക്ട് ചെയ്ത് ശീലമാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അടുത്തതായി ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനായി നമ്മുടെ മുഖ്യ രക്ഷാധികാരി ഡി ഗ്രൂപ്പ് മാനേജ് പാർട്ണറുമായ ആനന്ദ് സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഉദയകുമാർ, ഇവിടുത്തെ പ്രിയപ്പെട്ട കൗൺസിലറും രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ അഭിലാഷ് ടി.ആർ., ഇതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സജിൻ, അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ സന്തോഷ് പി നായർ, ശ്രീ സജിലാൽ, സ്പോർട്സ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ശ്രീ കണ്ണൻ, ശ്യാം, ഇവിടുത്തെ അവാർഡിന് അതെന്നുണ്ടെങ്കിൽ മികച്ച ഒരു സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീ സുനിൽകുമാർ മകൾ ശ്രീ വിഷ്ണയ, ശ്രീ താജു, പ്രിയപ്പെട്ട വൈദ്യശാല നഗരനിവാസികൾ, ഓണാഘോഷത്തെക്കുറിച്ച് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമ്മളെല്ലാവരും കേൾക്കുന്ന പോലുള്ള ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരിക എന്ന് പറയുന്നത് ഏറ്റവും ദുഃഖകരമായ അവസ്ഥയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവർ കാണുന്ന ഒരു സന്തോഷമല്ല, നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു വർഷക്കാലത്തെ ഏറ്റവും വലിയ സുവർണ അവസരമാണ്. നമ്മൾ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ നഷ്ടത്തെക്കുറിച്ച് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇപ്പം തന്നെ ഇവിടുത്തെ പരിമിതികൾ, ഈ ഒരു വൈദ്യശാല നഗറിൽ എത്രമാത്രം വിശാലമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഒരു അത്രമാത്രം ഒരു സമന്വയമുള്ള ഒരു സ്ഥലത്ത് നമ്മളൊക്കെ അല്ലെങ്കിൽ കുറച്ചുപേരെങ്കിലും വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ ഇത് ആരുടെയെങ്കിലും ഒരു ചുമതലയായിട്ട് അങ്ങനെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ സന്തോഷത്തെക്കുറിച്ച് അവരാരും കൃത്യമായിട്ട് ഗൗരവമായിട്ട് ചിന്തിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 10-25 വർഷമായിട്ട് ഒരു ഓണാഘോഷം പോലും ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. തിരുവോണം കഴിഞ്ഞിട്ടോ അത്തം കഴിഞ്ഞിട്ടോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷെ നിർഭാഗ്യവശാല് ഈ ഒരു ഓണത്തിന് ഒരു കഴിഞ്ഞ മാസം 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ എനിക്ക് ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് ഒന്ന് പുറത്തു പോകേണ്ടി വന്നു. ഞാൻ ഇന്നലെയാണ് വന്നെത്തിയത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലത്താണ് എന്നെല്ലാവരും അവകാശപ്പെടുന്ന സ്ഥലത്താണ് പോയിട്ടുള്ളതെങ്കിൽ പോലും ഓണം നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു നഷ്ടബോധം ശരിക്കും പറഞ്ഞാൽ ഞാൻ തിരിച്ചറിയുന്നത് ഞാനൊരു അന്യദേശത്ത് നിൽക്കുമ്പോഴാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നു, എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളും അതോടൊപ്പം എനിക്കറിയാവുന്ന എത്രയോ പേര് ഓണം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ തിരുവോണ നാളിന്റെ പ്രഭാതം, ഉത്രാട നാളിന്റെ പ്രഭാതമൊക്കെ സത്യം പറഞ്ഞാൽ ആ ഒരു വർഷത്തില് നമുക്ക് ആ ഒരു ദിവസത്തിൽ കാണുന്ന ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന ഒരു സന്തോഷം ഒരു ദിവസവും നമുക്ക് കിട്ടില്ല. അത് നമ്മളുടെ മാനസികമായ ഒരു കാഴ്ചപ്പാടാണ്. വളരെ നിസ്സാരമായ കാര്യമാണ്. കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഞാൻ മനുഷ്യജാതിയിൽപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കി പറഞ്ഞ് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞു തന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? അന്ന് ഗുരുദേവൻ പറഞ്ഞ വാചകം 50 വർഷം 100 വർഷം കഴിഞ്ഞാലും ഇന്ന് മലയാളിക്ക് മനസ്സിലാവുന്ന കാര്യം സംശയമാണ്. അത്രമാത്രം ദീർഘവീക്ഷണമുള്ള വ്യക്തിയായിരുന്നു ഗുരുദേവൻ. അത് കഴിഞ്ഞ് അയ്യങ്കാളിയും ഈ പറഞ്ഞ സഹോദരൻ അയ്യപ്പനും ചട്ടമ്പി സ്വാമികളൊക്കെ നമ്മുടെ കേരളത്തെ മതമൈത്രിയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഉച്ചനീചത്വങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് എല്ലാവരെയും ഒരുപോലെയാക്കി ഇവിടെ യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റിയത് നമ്മുടെ മുൻ തലമുറക്കാരായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള ഈ ഇതിഹാസങ്ങളാണ്.
അങ്ങനെ നമ്മളാണ് ഓണം ആഘോഷിക്കാനായിട്ട് ഏതൊരു മലയാളിയും, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായിക്കോട്ടെ, അവർക്കെല്ലാം പറയും ഓണം എന്റേതാണ്, ഓണം ആരുടെയും കുത്തകയല്ല. ഒരു പക്ഷേ മതപരമായി വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാം. പുരാണത്തിൽ ഉള്ള കഥകളാണെങ്കിൽ പോലും എല്ലാവരും അത് സ്വയം ഏറ്റെടുത്തുകൊണ്ട്, എനിക്ക് തോന്നുന്നു ഓണത്തെക്കുറിച്ച് മറ്റാരും ചിന്തിക്കാത്ത വേറൊരു കാര്യമുണ്ട്. ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവാണ് നമ്മൾ ഓണത്തോട് ആഘോഷിക്കുന്നത്. ഏതൊരുവനാണോ ചവിട്ടി താഴ്ത്തപ്പെടുന്നവൻ, അവന്റെ തിരിച്ചുവരവിന് വേണ്ടി മലയാളി ആഗ്രഹിക്കുന്നു, ആഘോഷിക്കുന്നു എന്നുള്ളത് ഇതിനേക്കാൾ വലിയൊരു തെളിവ് എന്താണുള്ളത്? ഒരു മറുവശമുണ്ട്, ആര് ചവിട്ടി താഴ്ത്തിയാലും മലയാളി ന്യായത്തിന്റെ പക്ഷത്തിൽ മാത്രമേ നിൽക്കത്തുള്ളൂ.